ആഴത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മാനവകുലത്തിൻ്റെ വീണ്ടെടുപ്പിനായി സ്വർഗമൊരുക്കുന്ന രക്ഷാകര പദ്ധതിയുടെ വെളിപ്പെടുത്തലുകൾ ധ്യാനവിഷയമാക്കുന്ന മംഗളവാർത്തക്കാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവിക പദ്ധതികളുടെ പ്രത്യേകതകളും മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ കരുതലിൻ്റെ സൗന്ദര്യവും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. അനുദിന ജീവിതത്തിലെ ദൈവിക ഇടപെടലുകളെ മനസ്സിലാക്കാൻ അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ മാനുഷികമായ വ്യാഖ്യാനങ്ങൾ മാത്രം കണക്കിലെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി പരാജയപ്പെടുന്നവരുടെ പ്രതിനിധിയാണ് ആദ്യത്തെ വായനയിൽ നാം പരിചയപ്പെടുന്ന ബാലാം. ദൈവ കൽപ്പനകളോടും ദൈവിക ഇടപെടലുകളോടും തുറവിയില്ലാതെ സ്വയം വിലയിരുത്തലുകളിൽ മാത്രം ആശ്രയിച്ചാൽ ദൈവമൊരുക്കുന്ന സുരക്ഷിതത്വം തിരിച്ചറിയാനാവാതെ വരുമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഒന്നാമത്തെ വായനയിലൂടെ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യൻ്റെ കണക്കുകൂട്ടുകൾ കണക്കുകൂട്ടലുകളൊക്കെ അപ്രസക്തമാക്കുന്ന ദൈവകാരുണ്യത്തിൻ്റെ വെളിപ്പെടുത്തലാണ് രണ്ടാമത്തെ വായനയുടെ രത്നച്ചുരുക്കം. വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും എന്ന് യെശയ്യാ പ്രവചനം നാൽപ്പത്തിനാലാം അധ്യായം മൂന്നാം വാക്യത്തിൽ പ്രവാചകനിലൂടെ ദൈവം അരുൾ ചെയ്യുമ്പോൾ വിശ്വസ്തയോടെ കാത്തിരിക്കുന്നവർക്ക് വിരുന്നൊരുക്കുന്നവനാണ് ദൈവം എന്ന് സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകളെ അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വെളിപ്പെടുത്തലാണ് രണ്ടാമത്തെ വായന. ദൈവിക രഹസ്യങ്ങളുടെയും സ്വർഗീയ താൽപ്പര്യങ്ങളെയും ലോകത്തിന് വെളിപ്പെടുത്തുവാൻ നിയുക്തനായിരിക്കുന്ന ശ്ലീഹ തൻ്റെ ദൗത്യം വിജയകരമായി തീരാൻ പ്രാർത്ഥന യാചിക്കുകയാണ് മൂന്നാമത്തെ വായനയിൽ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കും: ദൈവം വചനത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരുവാനും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ രഹസ്യം പ്രഖ്യാപിക്കാനുമായി നിങ്ങൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവവഴികളുടെ വഴിതെറ്റാത്ത പ്രഘോഷകരായി തുടരുവാനുള്ള കൃപയാണ് ശ്ലീഹ ഇവിടെ യാചിക്കുന്നത്. അങ്ങനെ ഈ ആഴ്ചത്തെ ആദ്യത്തെ മൂന്ന് വായനകളും ദൈവവുമായിട്ടുള്ള സമ്പർക്കത്തിൽ തുടരുവാനുള്ള ഓർമ്മപ്പെടുത്തലാണ്.
തുടർന്ന് വരുന്ന സുവിശേഷ വായന ഇങ്ങനെ ജീവിതം ക്രമീകരിച്ച ഒരു വ്യക്തിയെ മാതൃകയായി സഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. സ്വർഗത്തിൻ്റെ ദൂതുമായി എത്തുന്ന ഗബ്രിയേൽ ദൂതനും ലോകത്തിൽ ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതയായി ജീവിക്കുന്ന മറിയവും തമ്മിലുള്ള സംഭാഷണമാണ് ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. യഹൂദ സമുദായത്തിൻ്റെ പാരമ്പര്യങ്ങളോടും ജീവിതശൈലികളോടും വിശ്വസ്തത പുലർത്തി ജീവിക്കുന്ന കന്യകയാണ് പരിശുദ്ധ കന്യാമറിയം. ഈ വിശ്വസ്തതയാണ് സ്വർഗീയ ദൂതൻ മറിയത്തിനടുത്തെത്താൻ കാരണമായത്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന ദൂതൻ്റെ അഭിസംബോധന തന്നെ ഈ ചൈതന്യത്തെ വെളിവാക്കുന്നു. മറിയം ഈ ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയുടെ കാരണമായി മാറുന്നു. ഒരു ദേശത്തിൻ്റെ മുഴുവൻ അനുഗ്രഹമായി മാറാൻ മറിയത്തിന് കഴിഞ്ഞത് ദൈവത്തോട് അവൾ പുലർത്തിയ വിശ്വസ്തതയാണ്. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ നസ്രത്തിലെത്തി എന്ന വാക്യത്തോടെയാണ് ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത്. നസ്രത്ത് അധികമാരും അറിയാത്ത സ്ഥലമാണ്. ആരും വലിയ പ്രാധാന്യത്തോടെയൊന്നും ചിന്തിക്കാത്തൊരു സ്ഥലം. ദൈവദൂതൻ പോയത് ജെറൂസലേമിലേക്കല്ല എന്ന വസ്തുത വളരെ പ്രാധാന്യത്തോടു കൂടി നാം ഓർക്കണം. ദൈവസാന്നിധ്യം കുടികൊള്ളുന്ന സ്ഥലമെന്ന് യഹൂദ സമുദായം കരുതിയിരുന്ന സ്ഥലമാണ് ജെറുസലേം. രക്ഷകൻ്റെ ജനനത്തെക്കുറിച്ച് വാഗ്വാദങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ജെറുസലേം. ജെറുസലേമിലെ ഓരോ വീടും രക്ഷകനെ സ്വീകരിക്കാനായി ഭൗതിക സൗകര്യങ്ങളുടെ ഒരുക്കത്തോടെ തിരക്കിലായിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന അഹങ്കാര ചിന്തയിൽ ജെറുസലേം ഭൗതികമായ സൗകര്യമൊരുക്കി മിശിഹായുടെ വരവിനായി കാത്തിരുന്നു. എന്നാൽ ദൈവം തിരഞ്ഞെടുത്തത് നസ്രത്താണ്. മനസ്സ് മലിനമാക്കപ്പെടാത്തവരുടെ സ്ഥലം, എളിമയിൽ രൂപപ്പെടുന്നവരുടെ സ്ഥലം. മഹത്വത്തിൻ്റെ ജെറുസലേമിലല്ല, ലാളിത്യത്തിൻ്റെ നസ്രത്തിലാണ് മിശിഹായിക്കായി പുൽക്കൂടൊരുങ്ങുന്നത്. നസ്രത്തിന്റെ ലാളിത്യത്തിൽ നാം കണ്ടെത്തുന്ന വ്യക്തിയാണ് പരിശുദ്ധ കന്യാമറിയം. യഥാർത്ഥത്തിൽ മറിയം ശ്രവിച്ചത് മംഗളവാർത്തയായിരുന്നു. ഒരു യഹൂദ കന്യകയെ സംബന്ധിച്ചിടത്തോളം അവൾ കേട്ട വാർത്ത മരണകരമായേക്കാവുന്ന ഒരു വാർത്തയാണ്. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഒരു യഹൂദ സ്ത്രീക്ക് ഉൾക്കൊള്ളാനാവാത്ത വാർത്തയാണിത്. കാരണം ഒരു പുരുഷനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നവൾ എന്ന നിലയിൽ വിവാഹത്തിന് മുൻപുള്ള ഈ ഗർഭധാരണം അപകട സൂചനയാണ്. അവിശ്വസ്തത കണക്കിലെടുത്ത് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ വരെ വിധിക്കപ്പെടേണ്ടവളായി മാറാൻ അധിക സമയമൊന്നും വേണ്ട. പക്ഷേ ദൂതൻ തുടർന്ന് പറഞ്ഞത് മുഴുവനും പഴയ നിയമ പ്രവാചക ഗ്രന്ഥങ്ങളിലും സങ്കീർത്തനങ്ങളിലും ഇസ്രായേലിനു ദൈവം നൽകിയ വാഗ്ദാനങ്ങളുടെ ഓർമ്മപ്പെടുത്തലായിരുന്നു. കുടുംബത്തിൽ നിന്നും വിശുദ്ധമായ മാതാപിതാക്കളിൽ നിന്നും ലഭിച്ച വിശ്വാസത്തിൻ്റെ മഹത്തായ കൈമാറ്റത്തിലൂടെ ലഭിച്ച അറിവുകളുടെ വെളിച്ചത്തിൽ ദൂതൻ പറഞ്ഞതിൻ്റെ പൊരുൾ മറിയം ശാന്തമായി ഗ്രഹിച്ചെടുത്തു.
ദൈവത്തിലുള്ള വിശ്വാസവും പൂർവ പിതാക്കളിൽ നിന്നും ലഭിച്ച സുന്ദരമായ ഓർമ്മകളും ശാന്തമായി ഈ കാര്യത്തെ വിചിന്തനം നടത്താൻ മറിയത്തിന് സാധിച്ചു. മറിയം പ്രതികരിച്ചത് വളരെ ശാന്തതയോടെയാണ്. ശാന്തമായ വിലയിരുത്തലുകളിൽ നിന്നേ ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ഇന്ന് ശാന്തമായി പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനാകുന്നില്ല എന്നതാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. ശാന്തത ദൈവാശ്രയബോധത്തിൻ്റെയും എളിമയുടെയും അനന്തരഫലമാണ്. മറിയം അതിനെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. എളിയവരിലൂടെ ദൈവം നടത്തിയ രക്ഷാപ്രവർത്തനമാണ് മനുഷ്യൻ്റെ വീണ്ടെടുപ്പിൻ്റെ ചരിത്രം. എളിയവനായ മോശയിൽ തുടങ്ങി പാവപ്പെട്ട മുക്കുവരിലൂടെ തുടരുന്ന രക്ഷയുടെ സന്ദേശത്തിന് സാക്ഷികളാകുവാൻ സഭ നമ്മെയും ഇന്ന് ക്ഷണിക്കുകയാണ്. ദൈവം രൂപപ്പെടുത്തുന്ന സാഹചര്യങ്ങളെ ഇതുപോലെ മംഗളവാർത്തകളാക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകുന്നത് ശാന്തത നമുക്ക് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. മറിയത്തിനു ലഭിച്ചത് സ്വർഗത്തിൻ്റെ അറിയിപ്പും അതിനോട് മറിയം പ്രതികരിച്ച രീതിയും നമുക്ക് മാതൃകയാക്കാം. അങ്ങനെ നമ്മിലൂടെ മംഗളവാർത്തകൾ ശ്രവിക്കുവാൻ നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്കാകട്ടെ.